ബലവാനേ ആശ്രയമേ, നീതി എനിക്കേകിയോനേ, പാർക്കുവാനെനിക്കൊരു പാറയും വിടുതലിൻ ഭുജവുമായി വന്നവനേ. ബലവാനേ ആശ്രയമേ, നീതി എനിക്കേകിയോനേ, പാർക്കുവാനെനിക്കൊരു പാറയും വിടുതലിൻ ഭുജവുമായി വന്നവനേ.
ഞങ്ങളെ കേൾക്കുന്ന എല്ലാ ബഹുമാന്യ ശ്രോതാക്കൾക്കും വേഗം വരുന്നവനായ യേശു ക്രിസ്തുവിന്റെ പരിശുദ്ധമായ നാമത്തിൽ നന്ദിയെ രേഖപ്പെടുത്തുന്നു. 2024 സംഭവ ബഹുലമായിരിക്കുന്ന ഒരു സംവത്സരം കൂടെ നമ്മെ വിട്ട് ഓടിമറയുവാൻ ഇനി മണിക്കൂറുകൾ മാത്രം അവശേഷിക്കുന്നു. 2024-ന്റെ ആരംഭം മുതൽ 2024-ന്റെ അവസാന നിമിഷം വരെയും ഇസ്രായേലിന്റെ പരിപാലകൻ തന്റെ ചിറകിന്റെ നിഴലിൽ നമ്മെ കാത്ത് പരിപാലിച്ചു ഓർത്ത് നാം ദൈവത്തിന് സ്തോത്രം ചെയ്യുകയാണ്. ലോകത്തിന്റെ എല്ലായിടങ്ങളിലും വിവിധ സഭാവിഭാഗങ്ങളിൽ 2024-നോട് വിട പറയുവാൻ രക്ഷിക്കപ്പെട്ട ദൈവമക്കൾ അതാത് സ്ഥലങ്ങളിലായി കൂടി വരികയും അവർ ദൈവത്തിന് അവരെ നടത്തിയ വഴികളെ ഓർത്ത് സ്തോത്രം ചെയ്യുവാൻ അവർ ഒന്നിച്ച് സമ്മേളിക്കുകയും ചെയ്യുന്ന മനോഹരമായ നാഴിക സമാഗതമാകുന്നു. 2024-ന്റെ പിറകിലേക്ക് നമ്മൾ തിരിഞ്ഞു നോക്കുമ്പോൾ നമുക്ക് ഈ ആണ്ടിന്റെ ആരംഭം മുതൽ അതിന്റെ അവസാനം വരെയും ഇസ്രായേലിന്റെ പരിപാലകൻ തന്റെ നിസ്തുല്യമായ ചിറകിന്റെ നിഴലിൽ നമ്മളെ സൂക്ഷിച്ച് പരിപാലിച്ച ദൈവകൃപയെ ഓർത്ത് ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ ദൈവം സഹായിക്കും എന്ന് പൂർണ്ണമായി ഞാൻ വിശ്വസിക്കുന്നു. ഞാൻ ഈ സമയത്ത് നമ്മൾ ഈ 2024-നോട് യാത്ര പറയുകയും 2025-ലേക്ക് നമ്മുടെ പാദങ്ങൾ സ്പർശിക്കുവാൻ ദൈവം അനുവദിക്കുകയും ചെയ്താൽ 24-ന്റെ മധുര സ്മരണകളും 25-ലേക്കുള്ള നമ്മുടെ പ്രത്യാശയുടെ ചുവടുവയ്പും നമുക്ക് ബലം നൽകത്തക്ക നിലയിൽ ദൈവത്തിന്റെ വചനത്തിൽ നിന്ന് ചുരുങ്ങിയ വാക്കുകളിൽ ചില കാര്യങ്ങൾ ഓർപ്പിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ആവർത്തന പുസ്തകം അതിന്റെ 33-ാം അധ്യായം 26-ാം വാക്യത്തിൽ ഇങ്ങനെ മോശ എഴുതിയിരിക്കുന്നു: യെശൂരൂന്റെ ദൈവത്തെ പോലെ മറ്റൊരുത്തരുമില്ല. നിന്റെ സഹായത്തിനായി അവൻ ആകാശത്തൂടെ മേഘാരൂഢനായി വരുന്നു. പുരാതനായ ദൈവം നിന്റെ സങ്കേതം, കീഴെ ശാശ്വത ഭുജങ്ങളുണ്ട്. അവൻ ശത്രുവിനെ നിന്റെ മുമ്പിൽ നിന്ന് നീക്കിക്കളഞ്ഞ് സംഹരിക്ക എന്ന് കൽപ്പിച്ചിരിക്കുന്നു. ദൈവത്തിന്റെ ദാസനായ മോശ ഇസ്രയേൽ ജനത്തെ അനുഗ്രഹിച്ച അനുഗ്രഹ വാക്യങ്ങൾ രേഖപ്പെടുത്തിയിട്ടുള്ള അധ്യായമാണ് ആവർത്തന പുസ്തകം അതിന്റെ 33-ാം അധ്യായം. ഇതുപോലെ തന്നെ ഉൽപ്പത്തി പുസ്തകം അതിന്റെ 49-ാം അധ്യായം വായിക്കുമ്പോൾ കനാനിൽ നിന്ന് മിസ്രയീമിൽ ചെന്ന് തന്റെ സ്നേഹനിധിയായ മകൻ യോസേഫിനോട് പാർത്ത് നല്ല വാർദ്ധക്യത്തിൽ തന്റെ വടിയുടെ അഗ്രം ചാരി ഇസ്രായേൽ ജനത്തെ അനുഗ്രഹിച്ച യാക്കോബ് അനുഗ്രഹിച്ച അനുഗ്രഹ വാചകങ്ങൾ ഉൽപ്പത്തി 41 കാണുവാൻ സാധിക്കുന്നു. ഇവിടെ മോശ പിസ്ഗയിൽ വെച്ച് മരിക്കുന്നതിന് മുമ്പ് ഇസ്രായേലിന്റെ 12 ഗോത്രങ്ങളെയും അനുഗ്രഹിച്ചു പറഞ്ഞ അനുഗ്രഹ വാചകങ്ങളാണ് ഈ ആവർത്തന പുസ്തകം 33-ാം അധ്യായത്തിൽ രേഖപ്പെടുത്തിയിട്ടുള്ളത്. കഴിഞ്ഞ 40 വർഷങ്ങൾക്ക് മുമ്പ് പെസഹയും ചോരത്തളിയും ആചരിച്ച് മിസ്രയീമിൽ നിന്ന് ആ ജനത്തെ ദൈവത്തിന്റെ നിർദ്ദേശപ്രകാരം മരുഭൂമിയിൽ കൂടെ നടത്തിക്കൊണ്ടുവന്ന മോശ പിസ്ഗയുടെ നെറുകയിൽ കയറി നിന്നപ്പോൾ ദൈവം തന്റെ സന്നിധിയിലേക്ക് അവനെ ചേർക്കും തൊട്ടു മുമ്പ് അവൻ ഇസ്രായേൽ ജനത്തെ അനുഗ്രഹിക്കുകയുണ്ടായി. അങ്ങനെ അനുഗ്രഹിക്കുകയും 40 വർഷക്കാലം പിറകോട്ട് തന്റെ ഓർമ്മയെ അദ്ദേഹം അയച്ചു വിട്ടു. അങ്ങനെ 40 വർഷക്കാലത്തെ ഓർമ്മയെ അദ്ദേഹം പിറകിലോട്ട് അയച്ചു വിട്ടപ്പോൾ നിരവധി കാര്യങ്ങൾ ദൈവത്തിന് നന്ദി പറയുവാനായിട്ട് മോശയുടെ ഹൃദയത്തിൽ രൂഢമൂലമായി. അതിൽ ചിലതാണ് ഇവിടെ ഞാൻ സൂചിപ്പിക്കുവാൻ ആഗ്രഹിക്കുന്നത്. 40 വർഷം പിറകോട്ട് മോശ നോക്കിയപ്പോൾ മോശ പറയുകയാണ്, യെശൂരൂന്റെ ദൈവത്തെ പോലെ മറ്റൊരുത്തനും ഇല്ല. യെശൂരൂൻ എന്ന് പറയുന്നത് ഇസ്രായേലിന്റെ വാത്സല്യ നാമമാണ്. അതായത് ഇസ്രായേൽ എന്റെ മകൻ എന്ന ദൈവം അവനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ദൈവം ഇസ്രായേലിനോട് വളരെ വാത്സല്യത്തോടെ ഇടപെട്ടിരുന്നു എന്ന് നമ്മൾ വായിക്കുന്നു. ദൈവത്തിന്റെ വാത്സല്യ പുത്രൻ എന്ന നിലയിലാണ് യെശൂരൂൻ എന്നുള്ള പേര് ഇസ്രായേലിനെ ദൈവം തന്നെ വിളിച്ചിരിക്കുന്നത്. അവൻ പറയാണ്, യെശൂരൂന്റെ ദൈവത്തെ പോലെ, അതായത് ഇസ്രായേലിന്റെ ദൈവത്തെ പോലെ മറ്റൊരുത്തനുമില്ല. എന്താ കാരണം? അവനത് പറയാൻ അനവധി കാരണങ്ങളുണ്ട്. ഏതാണ്ട് 40 വർഷക്കാലത്തെ യാത്രയിൽ ഈ മരുഭൂമിയിൽ കൂടി കടന്നു വരുമ്പോൾ ഗിർഗസ്യർ, ഫെലിസ്ത്യർ, യെബൂസ്യർ, ഗിബെയോന്യർ, മോവാബ്യർ, അമ്മോന്യർ ഇങ്ങനെ തുടങ്ങി നിരവധി ആളുകളുടെ അല്ലെങ്കിൽ നിരവധി ജനതകളുടെ, ജാതികളുടെ ദേവി ദേവന്മാരെയും അവരുടെ അരാജകത്വത്തെയും മോശ കണ്ടു. അവയ്ക്ക് അർപ്പിക്കുന്ന ബലിയും ആരാധനയും ഒക്കെ മോശയും ജനവും ദർശിക്കുകയുണ്ടായി. എന്നാൽ ആ ദേവന്മാരുടെയും ദേവിമാരുടെയും മുമ്പാകെ ഇസ്രായേലിന്റെ പരിശുദ്ധനെ കുറിച്ച് മോശ ധ്യാനിച്ചപ്പോൾ അദ്ദേഹം പറയുകയാണ്, യെശൂരൂന്റെ ദൈവത്തെ പോലെ മറ്റൊരുത്തനും ഇല്ല. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിന്റെ കഴിഞ്ഞ കാലങ്ങളെ മുഴുവൻ നമ്മൾ സൂക്ഷ്മമായി പിറകോട്ട് തിരിഞ്ഞു നോക്കിയാൽ നമുക്ക് പറയാൻ കഴിയുന്ന ഏറ്റവും മനോഹരമായ സാക്ഷ്യം, ഇസ്രായേലിന്റെ ദൈവത്തെ പോലെ മറ്റൊരുത്തനുമില്ല, ഇവൻ അന്നുമെന്നേക്കും നമ്മുടെ ദൈവമാകുന്നു എന്നുള്ളതാണ്. രണ്ടാമതായി ഞാൻ ഓർപ്പിക്കാൻ ആഗ്രഹിക്കുന്നത് യെശൂരൂൻ എന്ന പേരിന്റെ അർത്ഥമാണ്. യെശൂരൂൻ എന്ന പേരിന് ദൈവത്തിന്റെ സ്നേഹിതൻ അല്ലെങ്കിൽ ദൈവത്തിന്റെ ജനം എന്നുള്ള അർത്ഥമാണ്. ഇസ്രായേലിന്റെ ദൈവം സമം യെശൂരന്റെ ദൈവം, യെശൂരന്റെ ദൈവം സമം ഇസ്രായേലിന്റെ ദൈവം. God has a very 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 definite relationship with his people. ദൈവത്തിന് തന്റെ ജനവുമായി വളരെ സുനിശ്ചിതമായിരുന്ന ഒരു ബന്ധമുണ്ട്. ആ ബന്ധം ദൈവം ഇസ്രായേലിനോട് സ്ഥാപിച്ചതായി നമ്മൾ തിരുവെഴുത്തിൽ വായിക്കുന്നു. രക്ഷിക്കപ്പെട്ട എല്ലാ ദൈവമക്കൾക്കും ദൈവത്തോട് നിതാന്തമായിരുന്ന ആ ഒരിക്കലും വേർപെടുത്താൻ കഴിയാത്ത ഒരു വലിയ ബന്ധമുണ്ട് എന്ന് തിരുവെഴുത്തിൽ നാം വായിക്കുന്നു. അതുകൊണ്ടാണല്ലോ അപ്പോസ്തലനായ പൗലോസ് റോമർ 8 പറയുമ്പോൾ ദൈവത്തെ സ്നേഹത്തിൽ നിന്ന് നമ്മെ വേർപിരിക്കുന്നത് ആർ എന്ന് ചോദിച്ചിട്ടുള്ളത്. ഇസ്രായേലിന്റെ ഹൃദയവും ദൈവത്തിന്റെ ഹൃദയവും ഒരുപോലെ മെനഞ്ഞിട്ട് ദൈവം ഇസ്രായേലിനെ കുറിച്ച് പറയുകയാണ്, ഇസ്രായേലെ നീ എനിക്ക് അതിവത്സലൻ. ആ ഇസ്രായേലിനെ കുറിച്ചാണ് പറയുന്നത്, ഇസ്രായേലിന്റെ ദൈവത്തെ പോലെ മറ്റൊരു ദൈവവും ഇല്ല എന്ന്. അപ്പൊ വാസ്തവത്തിൽ ദൈവത്തിന് തന്നെ ജനവുമായി ഒരു അഭേദ്യമായിരുന്ന ബന്ധമുണ്ടെന്ന് ഈ യെശൂരൂന്റെ ദൈവം എന്ന പ്രസ്താവന നമ്മെ ഓർപ്പിക്കുന്നു. കഴിഞ്ഞ ഒരു ആണ്ടിന്റെ ആരംഭം മുതൽ ഇതുവരെയും രോഗങ്ങൾ, പീഡകൾ, മാനസിക സമ്മർദ്ദങ്ങൾ, സംഘർഷങ്ങൾ, ആക്ഷേപങ്ങൾ, അങ്ങനെയുള്ള നിരവധി പ്രയാസങ്ങൾ കൂടിയൊക്കെ ഞാൻ നിങ്ങളും കടന്നു പോകേണ്ടതായി വന്നു. ചില ആളുകൾ സാമ്പത്തികമായ പരാതികൾ കൂടി മുമ്പോട്ട് പോകേണ്ടതായി വന്നു. ഈ സാഹചര്യങ്ങളിലെല്ലാം നാം വായിക്കുന്നത് കർത്താവിന്റെ അളവറ്റ കൃപയുടെ കരുതൽ നമുക്ക് അനുഭവിച്ചറിയുവാൻ, ദൈവം നമ്മോട് നിലനിർത്തിയ ദൈവത്തിന്റെ ബന്ധം നമുക്ക് മനസ്സിലാക്കുവാൻ സ്വർഗത്തിലെ ദൈവം നമ്മെ സഹായിച്ചിട്ടുണ്ട്. ഇനി മൂന്നാമതായി ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, 40 വർഷക്കാലത്തെ ഈ മരുയാത്രയിൽ മോശ ജനത്തെ കൊണ്ട് ഇങ്ങോട്ട് പോരുമ്പോൾ 41 പ്രാവശ്യം ഈ കൂടാരം മരുഭൂമിയിൽ മാറ്റി മാറ്റി അടിച്ചതായി നാം വായിക്കുന്നു. അതായത് ഒരു വർഷം ഒരു പ്രാവശ്യം വീതം, അതിൽ ഈ 40 വർഷങ്ങളിൽ ഒരു വർഷം 2 പ്രാവശ്യവും, അങ്ങനെ 40 വർഷത്തെ പ്രയാണത്തിൽ 41 പ്രാവശ്യം ഈ കൂടാരം മാറ്റി മാറ്റി അടിച്ചാണ് അവരെ വാഗ്ദദേശമായ കനാൻ ദേശത്ത് എത്തിച്ചേർന്നത്. 40 വർഷക്കാലത്തെ ഈ പ്രയാണത്തിലും കൂടാരം മാറ്റി മാറ്റി അടിച്ച് ദൈവത്തിന്റെ ഷക്കീന ഗ്ലോറി കൂടാരത്തിൽ നീങ്ങുമ്പോൾ ജനവും പാളയം അറുത്ത് അവിടുന്ന് യാത്ര പുറപ്പെടുന്നു എന്ന് നമ്മൾ വായിക്കുന്നു. ഈ 40 വർഷക്കാലവും ഇസ്രായേലിന്റെ ദൈവം, യെശൂരന്റെ ദൈവം കയ്യിൽ ഊരിപ്പിടിച്ച വാളുമായി അവർക്ക് മുമ്പും പിമ്പും അവരെ കാത്തുകൊണ്ടു. പകൽ അവർക്ക് ചൂടിന്റെ അതിഭയാനകമായിരുന്ന ആ പരുഷത ഉണ്ടാകാതിരിപ്പാൻ അവർക്ക് മേഘസ്തംഭവും, രാത്രിയിൽ അവർക്ക് തണുപ്പിന്റെ ആഘാതം ഉണ്ടാകാതിരിപ്പാൻ അഗ്നിസ്തംഭവുമായി അവൻ നിലകൊണ്ടു. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ എയർ കണ്ടീഷൻഡ് ആയിട്ടുള്ള ഒരു സാഹചര്യം മരുഭൂമിയിൽ ദൈവം ഒരുക്കി. പകൽ, രാത്രിയിൽ അവർ മരുഭൂമിയിലെ ശൈത്യത്തിൽ തളർന്നു പോകാതിരിപ്പാൻ, മരവിച്ചു പോകാതിരിപ്പാൻ ദൈവം അവർക്ക് അഗ്നിത്തൂണായി നിന്നു. മേഘത്തൂണായും അഗ്നിത്തൂണായും ദൈവം അവരെ കാവൽ ചെയ്തു. മുമ്പും കൈയുടെ മുമ്പിൽ കയ്യിൽ ഉരുപ്പിടിച്ച വാളുമായി നിലകൊള്ളുന്ന ദൈവത്തിന്റെ നിയമദൂതനായി അവൻ ഇസ്രായേലിന്റെ മുമ്പാകെ നിന്നു. ഇസ്രായേലെ യുദ്ധം ചെയ്തില്ല, ഇസ്രായേലിന് വേണ്ടി യെശൂരൂന്റെ ദൈവം യുദ്ധം ചെയ്തു. അതുകൊണ്ട് തന്നെയാണ് യോശുവ പിന്നീട് ഈ കനാൻ ദേശത്തേക്ക് ഇസ്രായേൽ ജനത്തെ നടത്തിക്കൊണ്ടുവിടുന്ന സമയത്ത് പറയുന്നത്, ഇസ്രായേലെ, ദൈവം നിങ്ങളുടെ പിതാക്കന്മാരോട് വാഗ്ദത്തം ചെയ്ത ഈ വാഗ്ദത്ത ഭൂമിയിൽ ദൈവം നിങ്ങളെ എത്തിച്ചിരിക്കുന്നു. നിങ്ങൾ പുറകോട്ട് തിരിഞ്ഞു നോക്കുമ്പോൾ യഹോവയുടെ ഭുജങ്ങളല്ല ഞങ്ങളുടെ ഭുജങ്ങളത്രേ ഞങ്ങൾക്ക് ജയം വരുത്തിയത് എന്ന് നിങ്ങളുടെ ഹൃദയത്തിൽ ഒരിക്കലും പറയരുത്. ദൈവത്തിന്റെ നിയമദൂതൻ കയ്യിൽ ഉരുപ്പിടിച്ച വാളുമായി നിങ്ങൾക്ക് മുമ്പായി നടകൊണ്ടു എന്നുള്ളത് നിങ്ങൾ അറിയുന്നുവല്ലോ എന്ന് യോശുവ ജനത്തോട് പറഞ്ഞു. പ്രിയമുള്ളവരെ, നാം ഇവിടെ വായിക്കുന്നത് ഒരു 40 വർഷക്കാലത്തെ ഈ മരുഭൂപ്രയാണത്തിൽ അവര് 41 വർഷക്കാലം കൂടാരം മാറ്റി മാറ്റി അടിച്ചിട്ടും അവർ പരിക്ഷീണിതരായില്ല. ഇസ്രായേലിന്റെ ദൈവം, യെശൂരൂന്റെ ദൈവം അവരെ ശക്തന്മാരാക്കി മരുഭൂമിയിൽ കൂടി അവരെ നടത്തി. ഇനി മറ്റൊരു കാര്യം ഞാൻ ഓർപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്, 40 വർഷക്കാലം ഈ ജനം നടത്തിയിട്ട് അവരുടെ കാലിലെ ചെരുപ്പുകൾ തേഞ്ഞു പോവുകയോ അവരുടെ വസ്ത്രങ്ങൾ പഴകിപ്പോവുകയോ ചെയ്തില്ല എന്ന് വായിക്കുന്നു. സ്വാഭാവികമായി പ്രകൃതിക്ക് നേരെ വിപരീതമായൊരു സംഭവമാണ് അവിടെ നമ്മൾ വായിക്കുന്നത്. 40 വർഷക്കാലം മരുഭൂമിയിൽ കൂടി അവർ യാത്ര ചെയ്തിട്ട് ഈ ചൂടേറിയ മരുഭൂമിയുടെ പ്രയാണത്തിൽ അവരുടെ കാലിലെ ചെരുപ്പുകൾ തേഞ്ഞു പോയില്ല, അവർ ധരിച്ച വസ്ത്രം പഴകിപ്പോയതില്ല. ദൈവം അവരെ അത്യപൂർവമായ സംരക്ഷണത്തിൽ സൂക്ഷിച്ചു എന്ന് നാം വായിക്കുന്നു. സ്വർഗത്തിലെ ദൈവത്തിന്റെ അതിശയ പ്രവൃത്തികൾ ചെയ്ത കരങ്ങളെ അവർ നേരിട്ട് കാണുകയും യെശൂരൂന്റെ ദൈവത്തെ പോലെ മറ്റൊരുത്തനുമില്ല എന്ന് വളരെ വ്യക്തതയോടെ മനസ്സിലാക്കുവാൻ ദൈവം അവർക്ക് കൃപ നൽകുകയും ചെയ്തു. ഇനിയും വേറൊരു കാര്യം ഞാൻ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്, ഈ 40 വർഷക്കാലത്തെ മരുയാത്രയിൽ 36-ലധികം നാട്ടുരാജാക്കന്മാരുമായി അവർ യുദ്ധം ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. നമ്മൾ സങ്കീർത്തന പുസ്തകത്തിൽ വായിക്കുന്നുണ്ട്, ബാശാൻ രാജാവായ ഓഗിനെ കുറിച്ചൊക്കെ പറയുമ്പോൾ പല ആളുകളെ, രാജാക്കന്മാരെ അവൻ നിഗ്രഹിച്ച കാര്യമൊക്കെ സങ്കീർത്തനത്തിൽ സ്തോത്രമായി പറയുന്നുണ്ട്. പ്രിയമുള്ളവരെ, 40 വർഷക്കാലത്തെ യാത്രയിൽ ഏതാണ്ട് 36-ലധികം നാട്ടുരാജാക്കന്മാരുമായി ഈ ജനം യുദ്ധം ചെയ്യേണ്ടതായി വന്നു. ഒരു യുദ്ധത്തിൽ പോലും ഇസ്രായേൽ തോറ്റില്ല. എന്താ കാര്യം? ദൈവത്തിന്റെ നിയമദൂതൻ കയ്യിൽ ഊരിപ്പിടിച്ച വാളുമായി ആ ജനത്തിന്റെ മുമ്പാകെ നടന്നു. അവരുടെ ശത്രുക്കൾക്ക് വേണ്ടി പൊരുതു. യഹോവയായ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പോർ പൊരുതുമെന്ന് ദൈവം താൻ തന്നെ പറഞ്ഞു. എത്ര അതിശയകരമായ നിലയിലാണ് ദൈവം അവരെ നടത്തിയത്. ഇനി മറ്റൊരു കാര്യം കൂടി അതിന് തൊട്ടു മുമ്പുള്ള അധ്യായത്തിൽ മോശ പറഞ്ഞിട്ടുണ്ട്, ഒരു കഴുകൻ തന്റെ കൂട് അനക്കി കുഞ്ഞുങ്ങളെ ചിറകിന്മീതെ ഇരുത്തി പറപ്പിക്കുന്ന പോലെ ഞാൻ ഈ മരുഭൂമിയിൽ നിങ്ങളെ നടത്തി എന്ന് ദൈവം മോശ മുഖാന്തരം ഇസ്രായേലിനോട് പറഞ്ഞു. പ്രിയമുള്ളവരെ, ഈ നാളുകളിലൊക്കെ ദൈവത്തെ ഇസ്രായേൽ പരീക്ഷിക്കുകയും അവരെ കോപിപ്പിക്കുകയും അവന് വിരോധമായി പിറുപിറുക്കുകയും വളരെ പിന്മാറിപ്പോകുവാനുള്ള ശ്രമം നടത്തുകയും ഞങ്ങളൊരു നേതാവിനെ ഉണ്ടാക്കി മിസ്രയീമിലേക്ക് മടങ്ങിപ്പോകും എന്ന് പറയുകയും വഴിയാത്ര നിമിത്തം അവരെ വളരെ ദുർഘട മേഖലയിൽ കടന്നു പോകുമ്പോൾ പിറുപിറുക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ഇതിന്റെ എല്ലാം അപ്പുറത്ത് ദൈവത്തിന്റെ സ്നേഹകരങ്ങൾ, കർത്താവിന്റെ വാത്സല്യ ഹൃദയം ആ ജനത്തെ അത്യന്തം സംരക്ഷിച്ചു എന്ന് നമ്മൾ വായിക്കുന്നു. പ്രിയപ്പെട്ടവരെ, നമ്മൾ 2024 ആദ്യ യാമം നോക്കുക, നമ്മേക്കാൾ ബലവാന്മാരായ എത്രയോ ആളുകൾ വളരെ പെട്ടെന്ന് ഹൃദയാഘാതത്താൽ മരിച്ച് നിഹതന്മാരായി ഈ ഭൂമിയിൽ നിന്ന് മാറ്റപ്പെട്ടു. എത്ര ആളുകൾ ക്യാൻസർ രോഗത്തിന് വിധേയരായി തീർന്നു. എത്രയെത്ര ആളുകൾ കിഡ്നി സംബന്ധമായ രോഗങ്ങൾക്ക് വിധേയരായി ഡയാലിസിസ് ഉൾപ്പെടെയുള്ള ആ ചികിത്സാ സമ്പ്രദായങ്ങളെ അവലംബിക്കേണ്ടതായി വന്നു. എത്രയോ ആളുകൾ മാനുഷികമായ ഭയത്തിൽ മറ്റ് പരിഭവങ്ങൾ, മക്കളെ കൊണ്ടുള്ള ഉപദ്രവങ്ങൾ, മറ്റ് സഹോദരങ്ങളെ കൊണ്ടുള്ള ഉപദ്രവങ്ങൾ, ഇതൊക്കെ സഹിക്കേണ്ടതായി വന്നു. പിന്നെ എതിരാളികളോട് എതിർപെടേണ്ട അനേക രംഗങ്ങളുണ്ടായി. റോഡ് മാർഗേന നാം സഞ്ചരിച്ചു, ആകാശമാർഗേന നാം സഞ്ചരിച്ചു. ആപത്തുകൾ കൂടാതെ, അനർത്ഥങ്ങൾ കൂടാതെ, മരണപാശങ്ങളാൽ ബന്ധിക്കപ്പെടാൻ ഇടയാകാതെ സ്വർഗത്തിലെ ദൈവം നമ്മെ അത്ഭുതമായി തന്റെ കരങ്ങളിൽ വഹിച്ചു. മോശ പറയുകയാണ്, 40 വർഷക്കാലവും ഒരു കഴുക് തന്റെ കുഞ്ഞുങ്ങളെ ചിറകിന്റെ മീതെ ഇരുത്തി പറപ്പിക്കുന്ന പോലെ ഇസ്രായേലിന്റെ പരിപാലകൻ നിങ്ങൾക്ക് സഹായമായിരുന്നു, അവൻ നിങ്ങളെ വഴി നടത്തി എന്ന് പറഞ്ഞു. ഇതെല്ലാം ഓർത്ത ശേഷം മോശ പറയുകയാണ്, യെശൂരൂന്റെ ദൈവത്തെ പോലെ മറ്റൊരുത്തരുമില്ല. ഇനിയും ഒരു വസ്തുവൂടെ പറഞ്ഞുകൊണ്ട് ഞാൻ ഈ ആണ്ടർതി യോഗത്തിന്റെ വിക്ഷേപത്തോളത്തിൽ ഉള്ള ഈ മെസ്സേജ് ഇവിടെ പര്യവസാനിപ്പിക്കാം. അത് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, 40 വർഷക്കാലം ഈ ജനം മരുഭൂമിയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുൾച്ചെടികൾ ഒഴികെ മറ്റൊന്നുമില്ലാത്ത ഈ മരുഭൂമിയുടെ ചൂടേറിയ അനുഭവത്തിലൂടെ യാത്ര ചെയ്യുമ്പോൾ ഒരു ദിവസം പോലും അവർ ആഹാരത്തിന് ബുദ്ധിമുട്ടിയില്ല. കാരണം അറിയാമോ? സ്വർഗത്തിൽ നിന്ന് ദൂതന്മാരുടെ ശക്തന്മാരുടെ ഭോജനമായ മന്ന ദൈവം പൊഴിച്ച് അവർക്ക് സമൃദ്ധിയായി നൽകി. 40 ആണ്ടും മരുവിൽ തന്റെ ജനത്തെ ഏറ്റവും ശ്രേഷ്ഠമായി ദൈവം പരിപാലിച്ചു. നാം വായിക്കുന്നത്, വാഗ്ദത്ത ദേശമായ കനാൻ ദേശം അവർ കാലുകുത്തി ദേശത്തെ വിശിഷ്ടമായ ഫലം അവർ അനുഭവിക്കുവാൻ തുടങ്ങിയതിന്റെ പിറ്റേ ദിവസം ആകാശത്ത് വീണ മന്ന നിന്നുപോയി എന്നാണ്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇസ്രായേലിലെ ദൈവം എത്തിക്കാമെന്ന് പറഞ്ഞ സ്ഥലത്ത് അവരാഗ്രഹിച്ച തുറമുഖത്ത് ദൈവം അവരെ എത്തിച്ച് ദേശത്തെ ഫലഭൂയിഷ്ഠമാകുന്ന വസ്തുവകൾ, അതായത് ഫ്രൂട്ട്സ് ഒക്കെ അവർ ഭക്ഷിക്കാൻ ദൈവം അവരെ സമൃദ്ധി കാണിച്ച് അവരത് അനുഭവിക്കാൻ തുടങ്ങിയതിന്റെ പിറ്റേ ദിവസം ആ പ്രൊവിഷൻ നിന്നുപോയി എന്ന് പറഞ്ഞാൽ 40 വർഷക്കാലവും ആഹാരത്തിന് യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടായിട്ടില്ല. നമുക്കറിയാമല്ലോ, തേൻ കൊണ്ട് ഉണ്ടാക്കിയ ദോശ പോലെ രുചികരമാകുന്ന ശക്തന്മാരുടെ ഭോജനം കൊണ്ട് ദൈവം അവരെ നടത്തി. മറ്റൊന്ന്, അവർക്ക് 40 വർഷവും കുടിപ്പാൻ സമൃദ്ധിയായി ദൈവം വെള്ളം നൽകി. പാറയെ പിളർന്ന് അതിൽ നിന്ന് ജീവജല നദി ഒഴുക്കി ദൈവം ആ ജനത്തെ നടത്തി. നമുക്ക് പിറകോട്ട് തിരിഞ്ഞു നോക്കിയാൽ ഒന്നുമില്ലാത്ത ജീവിതാനുഭവങ്ങളിൽ നിന്ന് അല്പപ്രാണരായി ഇറങ്ങിപ്പുറപ്പെട്ട് വാസ്തവത്തിൽ വണ്ടിക്കൂലിക്ക് പോലും വകയില്ലാതെ ജീവിതത്തിൽ നട്ടം തിരിഞ്ഞ് വിദ്യാഭ്യാസം ഉണ്ടായിട്ട് ഒരു തൊഴിൽ കിട്ടാതെ, പിന്നെ ധനം സമ്പാദിക്കാൻ മാർഗമില്ലാതെ, ഒരു വീട് വയ്ക്കുവാൻ നിർവാഹമില്ലാതെ, ഒരു സ്വന്തമായി സഞ്ചരിക്കുവാൻ വാഹനം വാങ്ങാൻ സാധിക്കുമോ എന്നുള്ള ആശങ്കയിലൊക്കെ ഇറങ്ങി പുറപ്പെട്ട നമ്മൾ ഓരോരുത്തരുടെയും ജീവിതത്തിന്റെ പിറകോട്ട് തിരിഞ്ഞു നോക്കുക. ദൈവം എത്ര വിശ്വസ്തനായി നമ്മെ ഓരോരുത്തരെയും നടത്തി, എത്ര അനന്യനായി അവിടുന്ന് ജീവിക്കുന്നു. ഇവിടെ മോശ പറയുകയാണ്, യെശൂരൂന്റെ ദൈവത്തെ പോലെ ഒരുത്തനുമില്ല, നിന്റെ സഹായത്തിനായി അവൻ ആകാശത്തൂടെ മേഘാരൂഢനായി വരുന്നു. പുരാതനായ ദൈവം നിന്റെ സങ്കേതം, കീഴിലോ ശാശ്വത ഭുജങ്ങളുണ്ട്. അവൻ ശത്രുവിനെ നിന്റെ മുമ്പിൽ നിന്ന് നീക്കളഞ്ഞ് സംഹരിക്കുക എന്ന് കൽപ്പിച്ചിരിക്കുന്നു. ഇനിയും അതിന്റെ ഒടുവിലത്തെ വാക്യം, അതിന്റെ 29-ാം വാക്യം പറയുമ്പോൾ മോശ ഈ വാക്കുകൾ പറഞ്ഞാണ്, ഈ അനുഗ്രഹ വാക്കുകൾ പറഞ്ഞാണ് ഇസ്രായേൽ ജനത്തെ പറഞ്ഞ് അനുഗ്രഹിച്ച് അവസാനിപ്പിക്കുന്നത്. ഇസ്രായേലേ, നീ ഭാഗ്യവാൻ, നിനക്ക് തുല്യനാർ, യഹോവയാൽ രക്ഷിക്കപ്പെട്ട ജനമേ, അവൻ നിന്റെ സഹായത്തിന് പരിചയും നിന്റെ മഹിമയുടെ വാളുമാകുന്നു. നിന്റെ ശത്രുക്കൾ നിന്നോട് അനുസരണം നടിക്കും, നീ അവരുടെ ഉന്നതങ്ങൾ മേൽ നടകൊള്ളും. ഈ വാക്കുകൾ പറഞ്ഞാണ് മോശ ഇത് അവസാനിപ്പിച്ചിരിക്കുന്നത്. 2024 ഏതാനും മണിക്കൂറുകൾക്ക് ശേഷം നമ്മെ വിട്ട് ചരിത്രത്തിന്റെ ഭാഗമായി വിട ചൊല്ലുകയാണ്. ദൈവം അനുവദിച്ചാൽ 2025-ലേക്ക് നാം പ്രവേശിക്കുകയാണ്. 2024 മുഴുവൻ നമ്മെ നടത്തിയ, അല്ല, നാം ജനിച്ച ദിവസം മുതൽ ഇന്ന് വരെയും നമ്മെ നടത്തിയ, നമുക്ക് ഭക്ഷിപ്പാൻ ആഹാരവും കുടിപ്പാൻ വെള്ളവും ധരിപ്പാൻ വസ്ത്രവും എല്ലാം നമുക്ക് സമൃദ്ധിയായി നൽകുകയും നമുക്ക് മേഘസ്തംഭമായും അഗ്നിസ്തംഭമായും നമ്മുടെ ജീവിതത്തിന്റെ ആശ്വാസമായിരിക്കുകയും എന്ന് മാത്രമല്ല, നമ്മുടെ എതിരാളികളോട് നിരന്തരമായി നമുക്ക് വേണ്ടി കയ്യിൽ ഊരി പിടിച്ച വാളുമായി നിന്ന് പോരാടുകയും ജയോത്സവമായി നമ്മെ മരുഭൂമിയിൽ നടത്തുകയും ചെയ്ത, ഇത്രത്തോളം നമ്മെ എത്തിച്ച ദൈവത്തിന് എല്ലാ നന്ദിയും എല്ലാ സ്തുതിയും എല്ലാ ബഹുമാനവും എല്ലാ സ്തോത്രവും അർപ്പിച്ചുകൊണ്ട് നമുക്ക് 2025-ലേക്ക് കർത്താവ് അനുവദിച്ചാൽ നന്ദിയോടുകൂടെ കർത്താവെ, എല്ലാ അനർത്ഥങ്ങളിൽ നിന്നും ആപത്തുകളിൽ നിന്നും എന്നെ വിടുവിച്ച് ഒരു പുതുവർഷത്തിന്റെ പുലരി കൂടെ കാണുവാൻ എന്നെ അവിടുന്ന് അനുവദിച്ചല്ലോ എന്ന് പറഞ്ഞ് ദൈവത്തിന് സ്തോത്രം ചെയ്തുകൊണ്ട് വിശ്വാസത്താൽ നമ്മുടെ കാൽച്ചുവടുകളെ നമുക്ക് കർത്താവിന്റെ സന്നിധിയിൽ വെച്ചുകൊണ്ട് 25-ലേക്ക് പ്രവേശിക്കാം. ദൈവത്തോട് വിശ്വസ്തരായിരിക്കുവാൻ, ദൈവസന്നിധിയിൽ വിശുദ്ധരായിരിക്കുവാൻ, കർത്താവിന്റെ മുമ്പാകെ അവരെ ബഹുമാനിക്കുന്നവരും ദൈവത്തിന്റെ വചനത്തെ അനുസരിക്കുന്നവരുമായി ഇസ്രായേലേ കേൾക്ക, ഞാൻ നിങ്ങളെ ഇവിടെ നിങ്ങളുടെ പിതാക്കന്മാരുടെ വാഗ്ദത്തം ചെയ്ത ദേശത്ത് കൊണ്ടുവന്നിരിക്കുന്നു. ഇതാ ഇന്നേ ദിവസം ജീവനും മരണവും ഞാൻ നിങ്ങളുടെ മുമ്പാകെ വെക്കുന്നു. ഏത് തെരഞ്ഞെടുക്കേണ്ടുവെന്ന് നിങ്ങൾ തന്നെ തീരുമാനിച്ചു കൊള്ളുക. യോശുവ പറയുകയാണ്, ഞാനും എന്റെ കുടുംബവും ഞങ്ങൾ യഹോവയെ സേവിക്കും. കർത്താവിനെ സ്നേഹിച്ച് സേവിച്ച് ദൈവവചനത്തെ അനുസരിച്ച് കർത്താവിന്റെ വചനം എന്തു പറയുന്നു അതുപോലെ ഞാൻ ചെയ്യും എന്ന് ദൃഢനിശ്ചയം ചെയ്തുകൊണ്ട് നമുക്ക് ദൈവസന്നിധിയിൽ വിശ്വസ്തരായി നമ്മുടെ ജീവിതയാത്ര തുടരാം. നമ്മുടെ വാഗ്ദത്തദേശമായ കനാൻ ദേശത്തേക്ക് നാം എത്തിച്ചേരുവാനുള്ള നാളുകൾ വളരെ സമീപമായിരിക്കുന്നു. ആകയാൽ നാം വിശ്വസിച്ച സമയത്തേക്കാൾ രക്ഷ നമ്മോട് ഏറ്റവും അടുത്തിരിക്കുന്നു എന്നുള്ള വിശ്വാസ്യതയിൽ നമ്മുടെ ജീവിതയാത്ര മുൻപോട്ട് തുടരുവാനും യെശൂരൂന്റെ ദൈവത്തിന്റെ നിരന്തരമായ സഹായങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുവാനും സർവശക്തനായ ദൈവം എല്ലാ ബഹുമാന്യ ശ്രോതാക്കളെയും സഹായിച്ച് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാ നന്ദിയോടും കൂടെ ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് ഈ വാക്കുകൾ ഞാനിവിടെ വിരമിക്കുന്നു. 2025-ന്റെ ആരംഭം മുതൽ അവസാനം വരെയും സംവത്സരത്തെ തന്റെ നന്മകൾ കൊണ്ട് അലങ്കരിക്കുന്ന പരിശുദ്ധനായ ദൈവം നിങ്ങളെ ഏവരെയും നമ്മെ ഏവരെയും അനുഗ്രഹിക്കട്ടെ. കർത്താവിന്റെ മഹത്വപരമായ ശുശ്രൂഷയിൽ സുവിശേഷകൻ Titus from Edayarpuzha. Thank you. God bless you.
ബാലകനു ജ്ഞാനവും യൗവനത്തിൽ നേർവഴിയും നൽകിയവൻ നീ താതൻ. ബാലകനു ജ്ഞാനവും യൗവനത്തിൽ നേർവഴിയും നൽകിയവൻ നീ താതൻ. സന്നിധേ പക്ഷവാദം ചെയ്തിടുന്നല്ലോ നാഥനേ, നാഥനേ. സന്നിധേ പക്ഷവാദം ചെയ്തിടുന്നല്ലോ നാഥനേ, നാഥനേ. ബലവാനേ ആശ്രയമേ, നീതി എനിക്കേകിയോനേ. പാർക്കുവാനെനിക്കൊരു പാറയും വിടുതലിൻ ഭുജവുമായി വന്നവനേ. ശോഭയേറും നരയിൻ കാലം നന്മയാൽ നിറച്ചെന്നിൽ ജ്ഞാനമേകി നീ താതൻ. ശോഭയേറും നരയിൻ കാലം നന്മയാൽ നിറച്ചെന്നിൽ ജ്ഞാനമേകി നീ താതൻ. സന്നിധേ വീണു കുമ്പിടുന്നു നാഥനേ, നാഥനേ. സന്നിധേ വീണു കുമ്പിടുന്നു നാഥനേ, നാഥനേ. ബലവാനേ ആശ്രയമേ, നീതി എനിക്കേകിയോനേ. പാർക്കുവാനെനിക്കൊരു പാറയും വിടുതലിൻ ഭുജവുമായി വന്നവനേ.
ദുഷ്ടനുടെ ചതിയമ്പും ഭയന്നീല ഞാനേതും ശക്തനവൻ നീ താതൻ. ദുഷ്ടനുടെ ചതിയമ്പും ഭയന്നീല ഞാനേതും ശക്തനവൻ നീ താതൻ. വന്നിതാ മിത്രമായിട്ടെന്നും നാഥനേ, നാഥനേ. വന്നിതാ മിത്രമായിട്ടെന്നും നാഥനേ, നാഥനേ. ബലവാനേ ആശ്രയമേ, നീതി എനിക്കേകിയോനേ. പാർക്കുവാനെനിക്കൊരു പാറയും വിടുതലിൻ ഭുജവുമായി വന്നവനേ. ബലവാനേ ആശ്രയമേ, നീതി എനിക്കേകിയോനേ. പാർക്കുവാനെനിക്കൊരു പാറയും വിടുതലിൻ ഭുജവുമായി വന്നവനേ.